ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുമ്പം ഒതുക്കലും പറക്കലും തുടപ്പും അടുക്കക്കവും അങ്ങനെ എല്ലാം കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. എല്ലാം എന്താ വലിച്ചു വാരി കണ്ടാൽ പ്രാന്താവും. പാത്തൂൻ്റെ വേലയാണ്. കബോർഡിൻ്റെ അകത്തിരുന്നതും മുകളിൽ കബോർഡിലിരുന്നതും മൊത്തം വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. അപ്പം ഞാനും അവളും കൂടി അടുക്കക്കോ ഒതുക്കക്കോ ഗ്ലാസ്, ഇതിനിടയിൽ ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ട്. ഗ്ലാസ്സുകളെല്ലാം കഴുകി എല്ലാം തുടച്ച് അടിപൊളിയാക്കാനായിട്ടുള്ള പരിശ്രമത്തിലാണ് എൻ്റെ മോള്. അടുക്കി പറക്കി ഒതുക്കിയൊക്കെ വെക്കാനായിട്ടെല്ലാം ഇഷ്ടമാണ് അവൾക്ക്. അപ്പം കോളേജ് ഡിസംബറിൽ ഇപ്പം ലീവുണ്ടല്ലോ, അപ്പോൾ വന്നതാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഫങ്ഷൻ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒതുക്കലും പറക്കലും വൃത്തിയാക്കലും ഒക്കെയാണ് ഗെയ്സ് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് പാത്രങ്ങളെല്ലാം മോൾ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വോയിസ് കൊടുക്കാമെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
നല്ലായിരുന്നു.
കോഴിയുടെ വിളിയും എല്ലാം കൂടെ ചിലപ്പോൾ യൂട്യൂബ് മാമാക്ക് ദേഷ്യം വന്നെടുത്ത് ദൂരെ കളയും. അതുകൊണ്ട് ഞാൻ വോയിസ് പിടിച്ചതെല്ലാം ഇടുന്നില്ല. ഇതിൽ അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങളെല്ലാം നമ്മളെടുത്തിട്ട് കുറേ ആക്രി സാധനങ്ങളെല്ലാം വാരി വെളിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനി എപ്പോൾ തീരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ ഒതുക്കി പറക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോന്നോരോന്നോരോന്ന് അടുക്കപ്പോൾ പിന്നെ ഓരോ സ്ഥലത്തുനിന്ന് വാരി വാരി ഇടുന്നുണ്ട് പാത്തു. ഇപ്പോഴത്തെ 2-3 കുപ്പിയിൽ നെല്ലിക്ക അച്ചാറിട്ടിട്ടുണ്ട്. ഇത് നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് നെല്ലിക്ക. നെല്ലിമരം കാണിച്ചിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ദാ അടുത്തത് ഞാനിവിടെ അടിച്ച് തൂക്കുകയാണ്, തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ തറയിൽ മൊത്തം ടൈല് മൊത്തവും ദാ ഇവിടെ വലയൊക്കെ അടിച്ച് തൂത്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഗെയ്സ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഞാൻ എന്താ അവിടെ അടിച്ച് തൂത്തുകൊണ്ടിരിക്കുകയാണ്. അതാ ഇവിടുത്തെ മകൻ അവിടെ കിടപ്പുണ്ട്, അവനൊന്നും അറിയണ്ട. കഷ്ടപ്പെട്ട് അടുക്കി പറക്കി വയ്ക്കുന്നത് ഞാനും എൻ്റെ പാത്തും കൂടിയാണ്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ദാ അടിപൊളിയായിട്ട് ഒതുക്കിയിട്ടുണ്ട് എൻ്റെ കൊച്ച്. ഒരേ സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഒതുക്കി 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 വന്നിട്ടുണ്ട്. ഇപ്പം സമയം 5:45, 5:45, 6, 6:10 കണ്ട് ആയിട്ടുണ്ട്. 5:30 ആയിട്ടുണ്ട്. അഞ്ചരയല്ല, 6:25 ഇപ്പോൾ സമയം. ജോലികൾ നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ നല്ലോണം അടിച്ച് തൂത്ത് വാരിയിട്ടുണ്ട്.
അപ്പോൾ ഫങ്ഷൻ ഞാൻ പറയാം, എന്താണ് ഇവിടെ ഫങ്ഷൻ നടക്കുന്നത് എന്താണെന്നുള്ളത് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ ഫുഡെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഫുഡെന്ന് പറയുമ്പം നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഞായറാഴ്ച, പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്. അപ്പോൾ ചിക്കൻ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്, സലാഡ്, പിന്നെ ഫ്രൂട്ട്സുകൾ, വെള്ള മുന്തിരി, കറുത്ത മുന്തിരി, ഓറഞ്ച്, പിന്നെ ആപ്പിള്, അങ്ങനെ കുറേ ഫ്രൂട്ട്സുകളെല്ലാം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് പറയുമ്പം ഫുഡ് നമ്മൾ വെളിയിൽ വരുത്തിയതാണ്. ഫുഡ് നെയ്ച്ചോറുണ്ട്, പൊറോട്ട ഉണ്ട്, പൊറോട്ടയുണ്ട്, ബീഫ് ഫ്രൈ അല്ല beef curry, chicken fry, chicken curry, ice cream, അങ്ങനെയെല്ലാം അത്യാവശ്യമുള്ള ഫുഡുകളെല്ലാം നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. തയ്യാറാക്കിയാൽ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ സൈഹ് മോനാണ്, എൻ്റെ താത്തയുടെ മോൻ്റെ കൊച്ച് ഫോണിലിരുന്ന് അങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫങ്ഷൻ എല്ലാം കഴിഞ്ഞ ആളുകളെല്ലാം വന്നവരെല്ലാം പോയിട്ടുണ്ട്. പിന്നെ താത്ത, മോൻ, മരുമോള്, ഇങ്ങനെ മരുമോൻ എല്ലാവരും നമ്മുടെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഓടിപ്പോയൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ച് എടുത്തതാണ്. അപ്പോൾ ഇത് മോൻ ഷോപ്പിൽ, മോളും മോനും ഇതിനിടയിൽ തന്നെ കടയിൽ ഷോപ്പിൽ ആരും ഇല്ലാത്തതുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ, സബിന, ഷൈബ നമ്മൾ ഇവിടെ ഒതുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫങ്ഷൻ മോനൊരു കല്യാണം ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ഫങ്ഷൻ ഇവിടെ നടന്നതാണ്. കൊച്ചിൻ്റെ വീട്ടിൽ നിന്ന്, മോളെ വീട്ടിൽ നിന്ന് കുറച്ച് ആണുങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും ഉറപ്പിക്കാനുമായിട്ട് ഇവിടെ വന്ന്, അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കാക്കമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയെല്ലാം എന്താ ഫുഡെല്ലാം ആവശ്യത്തിലധികവും തികഞ്ഞിട്ടുണ്ട്. ഫുഡെല്ലാം തികഞ്ഞ ആവശ്യത്തിലധികം ബാക്കിയും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി വന്നതിൻ്റെയൊക്കെ വീഡിയോസുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റുകൾ ഇടണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഓടി ഒന്ന് വീഡിയോസും കൂടെ ഒന്ന് അത്യാവശ്യം ചെറിയ രീതിക്കൊന്ന് അത്യാവശ്യം ആയിട്ടുള്ളൊരു കാര്യങ്ങളും കൂടി പറയാമെന്ന് വെച്ച് ഞാൻ ഓടി ചെന്നൊന്ന് വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ അതാ നമ്മൾ എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ ഇരുന്ന് നമ്മൾ
അത് ഷോർട്ടായിട്ട് എടുക്കുമ്പോഴത്തേക്ക്
എല്ലാവരും പോവാൻ പോവാണ്. ഹലോ ഗെയ്സ്, എല്ലാവരും പോവാനായിട്ട് ഇറങ്ങി നിൽക്കുന്നു.
ഉള്ളിലോട്ടായിരിക്കും അത് കയറുന്നത് തൈറോയിഡ്. റജിനാക്ക് ഉള്ളിലോട്ടാണ്, നമുക്ക് വെളി അറിയത്തില്ലായിരുന്നു.
ഇന്നാണിപ്പോ സംസാരിച്ചല്ലേടാ.
സംസാരിച്ചു.
ആ, ഇനി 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 അങ്ങനെ ചെയ്യൂ.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്. മാമി പറഞ്ഞ അനിയത്തിയെന്ന് പറഞ്ഞു.
പിന്നെ ആലങ്കോട്ടുള്ളതെന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ
ഞാനും അങ്ങനെ വിചാരിച്ചു.
മെനിയാന്ന് വീട്ടിയാണ്. ഇന്നലെ സമയം കിട്ടില്ല, 7:30 മണിയായി തൂത്ത് തീർന്നപ്പോ.
ഓ പോട്ടാ.
മക്കളെ അപ്പൊ പറഞ്ഞതല്ലേ ഓർമ്മയുണ്ടല്ല?
നീ വല്ലതും കഴിച്ച് നന്നാവൂച്ചേ.
വരപ്പോ കണ്ടോ നീ? അതുകൊണ്ട് മൻസൂർ തീർച്ചയായിട്ടും വേണം.
മറക്കരുത്. ഈ കോലത്തിൽ വായ നോക്കി കൊള്ളാം, നല്ലായി.
വരണം വരണം.
അതാണ്ട് മുകളിലത്തത് ഷൈബാത്തറ വീട്. പക്ഷെ താഴത്തെ ഹെഡ്ലൈറ്റ് മാത്രം എന്റെ മുകളിൽ എന്റെ വീട്.
അപ്പൊ എല്ലാരും ഇതാ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതെന്റെ വീട്. ലൈറ്റ് പോലും ഇട്ടിട്ടില്ല.
എല്ലാവരും പോയിട്ടുണ്ട് ഗെയ്സ്. അസ്സലാമു അലൈക്കും.